അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ക്രീം കേക്കിൽ പുഴുവിനെ കണ്ടെത്തിയ സംഭവത്തിൽ ബേക്കറിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തി. chelakkara പുതുപ്പാലത്തിന് സമീപത്തുള്ള സെബാസ്റ്റ്യൻ ബേക്കറിയിൽ നിന്നും തോന്നൂർക്കര സ്വദേശി വാങ്ങിയ ക്രീം കേക്കിലാണ് ഇന്നലെ പുഴുവിനെ കണ്ടതായി പരാതി ഉയർന്നത്. ഇതേ തുടർന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ബേക്കറിയിൽ പരിശോധന നടത്തിയത്. ബേക്കറി സാധനങ്ങളുടെ സാമ്പിൾ പരിശോധനയ്ക്കായി ശേഖരിച്ചു. ബേക്കറിയിൽ നിന്നും നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്തു. Vadakkanchery food safety officer Azad, Chelakkara Thonnurkara health inspector Vincent, Chelakkara panchayat health inspector Haseena, junior health inspector Nidhiya എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
കുറച്ച് ന്യൂനതകൾ കണ്ടാൽ നമ്മൾ നോട്ടീസ് കൊടുക്കും. ഒപ്പം തന്നെ നമ്മുടെ പരാതിക്ക് ആസ്പദമായ ക്രീം കേക്കുകൾ, രണ്ട് തരത്തിലുള്ള ക്രീം കേക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ സാമ്പിൾ, സ്റ്റാറ്റിസ്റ്റിക്കൽ സാമ്പിൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ലാബിലേക്ക് അയക്കും. കാക്കനാട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിലേക്കാണ് അയക്കുക. അപ്പോൾ അതിൻ്റെ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്കാണ് നമ്മൾ തുടർ നടപടികൾ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിരിക്കുന്ന ഭാഗങ്ങൾ കുറച്ച് അൺഹൈജീനിക് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വലിയൊരു പ്രശ്നമല്ല, എന്നാലും ഒരു അൺഹൈജീനിക് ആസ്പെക്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ നോട്ടീസ് കൊടുക്കും. അതാണുള്ളത്. അപ്പോൾ ഈ സാമ്പിൾ എടുത്ത് അതിൻ്റെ റിസൾട്ട് വരുന്ന മുറയ്ക്കാണ് നമ്മൾ അടുത്ത നടപടിയിലേക്ക് കടക്കുക.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.